നിങ്ങൾക്കുള്ള ഒരു സ്നേഹബന്ധം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ എല്ലാവരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ശരിക്കും മനസ്സിലാക്കി ഇടപെടാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. അതവരുടെ ഇഷ്ടങ്ങളാകാം, ആഗ്രഹങ്ങളാകാം, അല്ലെങ്കിൽ അവരുടെ രീതികളാകാം. എന്താണെങ്കിലും ഏതാണെങ്കിലും തുടക്കത്തിൽ തന്നെ ചെറുതായിട്ടെങ്കിലും ഒന്ന് പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ പഠിച്ചിരുന്നാൽ ആ സ്നേഹബന്ധം വളരുന്നതാണ്. മൊത്തത്തിൽ ഇന്നുള്ള സ്നേഹബന്ധങ്ങൾ പലതും പരസ്പരം യോജിക്കാതെ വരുന്നതിന് കാര്യം പരസ്പരമുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റും അല്ലെങ്കിൽ പരസ്പരമുള്ള മനസ്സിലാക്കലും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളെപ്പോലെ തന്നെ കണ്ട് ബഹുമാനിക്കാൻ പഠിച്ചിരിക്കുക. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ നിങ്ങളെപ്പോലെ തന്നെ കാണാൻ സ്നേഹിക്കാൻ പഠിച്ചിരുന്നാൽ അത് വൻ വിജയമാണ്. അവർ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനനുസൃതമായി നിങ്ങൾ പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. അതിനെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോഴാണ് ബന്ധങ്ങൾ പാളാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ സംശയത്തിൻ്റെ അവസ്ഥകളൊക്കെ വന്ന് തകരാൻ തുടങ്ങുന്നത്. സ്നേഹബന്ധങ്ങളിൽ സംശയത്തിന് ഇട കൊടുക്കാതെ മുന്നേറാൻ സാധിച്ചാൽ അത് വൻ വിജയമാണ്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് എന്തെല്ലാം ഭാവങ്ങളുണ്ടോ, അതായത് സന്തോഷം, ദേഷ്യം, ഉത്കണ്ഠ, വേദന, ഇതൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. അതെല്ലാം ആ വ്യക്തിക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോടൊന്ന് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ അതിലും കൂടുതൽ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അവരുടെ മനസ്സ് തകർക്കാതെ അതിനെയൊക്കെ സംയമനത്തോടെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കുക. ഇത് ബന്ധങ്ങൾ വളരാൻ ഇടയായിത്തീരുന്നൊരു കാര്യമാണ്. വഴക്കുകളും അവിടെ ഇല്ലാതായിത്തീരുന്നതാണ്. അവരെ എപ്പോഴും കുറ്റപ്പെടുത്താതിരിക്കാൻ പഠിച്ചിരിക്കുക. മാക്സിമം അവരെ കെയർ ചെയ്യാൻ പഠിച്ചിരിക്കുക. നമ്മൾ പകുതി കാര്യങ്ങൾ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവർ പറയുന്നത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. അത് അവരുടെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വിഷമമായിരിക്കും. എന്താണെങ്കിലും അവർ പറയുന്നത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചിരിക്കുക. അത് അവരെ നിങ്ങൾ മാനിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം അവരിൽ വരുത്തുന്നതാണ്. അതുമൂലം നിങ്ങളോട് ഒരുപാട് സ്നേഹവും അവർക്ക് വർദ്ധിക്കാനിടയായിത്തീരും. അവരുമായി നല്ല ഒരു ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിക്കുകയും ഒരു സംശയത്തിനും ഇട കൊടുക്കാതെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയാനും നിങ്ങൾ പഠിച്ചിരിക്കുക. ഒന്നും മറച്ചു വെക്കരുത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി തുറന്ന് സംസാരിച്ചാൽ പിന്നെ സംശയത്തിനും മറ്റും ഇടയില്ല. അങ്ങനെയുള്ള ബന്ധങ്ങൾ നല്ലപോലെ വളർന്നു വരുന്നതാണ്. മറ്റുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും അവരെ വേദനിപ്പിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ബന്ധം തകരും. ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം അവരിൽ വളർത്തിയെടുക്കുക. അതുപോലെ തന്നെ അവരുടെ വേദനകളിൽ ആശ്വസിപ്പിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക. ഇത് ബന്ധങ്ങൾ വളരാൻ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നിങ്ങൾ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ ഏത് കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കുക. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ഒരിക്കലും ചെയ്യരുത്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ആ സ്നേഹബന്ധം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതായത് ഒരു സ്നേഹബന്ധം നിങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ബാക്കി സാധാരണ പോകുന്ന പോലെ പോയി കുറച്ച് കഴിയുമ്പോൾ തകർന്നു പൊക്കോളും. ഇതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.